അമിതവണ്ണം ഗർഭിണിയാകാനുള്ള സാധ്യത കുറയ്ക്കുമോ? അമിതഭാരം സ്ത്രീകൾക്ക് ഗർഭിണിയാകാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടോ? അമിതഭാരം സ്ത്രീകളുടെ പ്രത്യുൽപാദനക്ഷമത തടസ്സപ്പെടുത്തുമോ? വിശദീകരിക്കുന്നു ethnic health court. അമിത വണ്ണമുള്ളവരുടെ എണ്ണം ദിനം പ്രതി കൂടി വരികയാണ്. മാറിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണശീലങ്ങളും ഉദാസീനമായ ജീവിതശൈലിയും പോലുള്ള ഘടകങ്ങൾ പൊണ്ണത്തടി നിരക്ക് വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. ഗർഭിണിയാകാൻ ശ്രമിക്കുന്ന സ്ത്രീകൾക്ക് അമിതഭാരം തീർച്ചയായും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അമിതഭാരം ശരീരത്തിലെ കൊഴുപ്പ് ഹോർമോണുകളുടെ അളവ് തടസ്സപ്പെടുത്തുകയും പ്രത്യുൽപാദന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നതിനാൽ സ്ത്രീകളും പുരുഷന്മാരിലും വന്ധ്യതയുമായി പൊണ്ണത്തടി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്ത്രീകളിൽ അമിതവണ്ണം ക്രമരഹിതമായ ആർത്തവചക്രം, അണ്ഡോൽപാദന പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. കൂടാതെ അമിതവണ്ണമുള്ള സ്ത്രീകൾക്ക് ഗർഭകാലത്ത് ഗർഭം അലസാനും സങ്കീർണതകൾ ഉണ്ടാകാനും സാധ്യതയും വളരെ കൂടുതലാണ്. കൂടാതെ അമിതഭാരമുള്ള സ്ത്രീകൾക്ക് പലപ്പോഴും സന്ധിവേദന, പ്രമേഹം, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങൾക്കുള്ള സാധ്യത വർദ്ധിക്കുന്നു. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പൊണ്ണത്തടി ബീജങ്ങളുടെ എണ്ണവും ഗുണനിലവാരവുമായി കുറയുന്നതായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് വന്ധ്യതയ്ക്ക് കാരണമാകും. കൂടാതെ അമിതഭാരം ഇൻവെർട്ടോ ഫെർട്ടിലൈസേഷൻ, അതായത് I V F പോലുള്ള ഫെർട്ടിലിറ്റി ചികിത്സയുടെ വിജയ നിരക്ക് കുറയ്ക്കുകയും ഹൈപ്പർ ടെൻഷൻ, പ്രമേഹം തുടങ്ങിയ ഗർഭകാലത്ത് സങ്കീർണതകൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആവശ്യ വിറ്റമിനുകളും ധാതുക്കളും അടങ്ങിയ ഭക്ഷണക്രമം പിന്തുടരുന്നത് പ്രത്യുൽപാദന ശേഷി മെച്ചപ്പെടുത്താനും ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കാനും സഹായിക്കും. പഞ്ചസാരയും കൊഴുപ്പ് കൂടുതലടങ്ങിയ സംസ്കരിച്ച ഭക്ഷണങ്ങൾ പരിമിതപ്പെടുത്തുക. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ തുടങ്ങി ഭക്ഷണങ്ങൾ കഴിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അമിതവണ്ണം നിയന്ത്രിക്കാൻ പതിവായി വ്യായാമം ചെയ്യുക. ഇത് ശരീരഭാരം നിയന്ത്രിക്കാൻ മാത്രമല്ല, മൊത്തത്തിലുള്ള ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. പ്രത്യുൽപാദന വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതിനായി ദിനചര്യയിൽ കാർഡിയോ, എയറോബിക് വ്യായാമങ്ങൾ, നടത്തം, യോഗ എന്നിവ ശീലമാക്കുക. ഇതോടൊപ്പം കൃത്യമായ സമയം ഉറങ്ങുക. ഉറക്കം ലഭിച്ചില്ലെങ്കിൽ അത് ശാരീരിക പ്രവർത്തനങ്ങളെ ബാധിക്കുകയും അമിതവണ്ണത്തിന് കാരണമാവുകയും ചെയ്യും. കൂടാതെ രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, രക്തത്തിലെ പഞ്ചസാര എന്നിവയ്ക്കും ഉറക്കക്കുറവ് കാരണമായേക്കാം. കൂടാതെ ഹൈപ്പർതൈറോയിഡിസം, സമ്മർദ്ദം, രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുമ്പോൾ ഒക്കെ അമിതവണ്ണത്തിന് കാരണമാകാം. അതിനാൽ ഇവയെല്ലാം പരിശോധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.